PV Anwar Trinamool കോൺഗ്രസിന് കൈകൊടുത്തിരിക്കുകയാണ്. പാർട്ടിയിൽ ഔദ്യോഗികമായി ചേർന്നിട്ടില്ലെന്നും കോർഡിനേറ്റർ പദവി മാത്രമാണ് സ്വീകരിച്ചതെന്ന് അൻവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തായാലും PV Anwar ചേർന്നാലും ഇല്ലെങ്കിലും TMCയുമായി ടൈഅപ്പിലെത്തിയെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കേരളത്തിൽ അൻവറിന് നിലവിൽ ഒരു ശത്രു മാത്രമേയുള്ളൂ, അത് CPM എന്ന പാർട്ടിയാണ്. പിണറായി വിജയനും സംഘത്തിനും കണ്ണിലെ കരടായി അൻവർ മാറിയിട്ട് മാസം 2 കഴിഞ്ഞു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ലൈനിലാണ് അൻവർ TMCക്ക് കൈകൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ്, DIC, LDF, DMK അങ്ങനെ പല പാർട്ടികളും മുന്നണിയും മാറിയാണ് അൻവർ ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ അനൗദ്യോഗിക ഭാഗമാകുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച PV Anwar UDFിനോട് അടുക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾക്കിടെയാണ് തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് ചിത്രം പുറത്തു വന്നത്. മാസങ്ങളായി രാഷ്ട്രീയ കേരളത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നത്. TMCയിൽ ഔദ്യോഗികമായി അംഗത്വം എടുത്തിട്ടില്ല എങ്കിലും അൻവർ MLA Trinamool Congress Kerala കോർഡിനേറ്ററായി പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തും എന്നും പറയുന്നു. ഇടത് സ്വതന്ത്രനായി ജയിച്ച അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ വിശ്വസ്തനും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ രാഷ്ട്രീയാരോപണങ്ങൾ ഉന്നയിച്ചാണ് മുന്നണിക്ക് പുറത്തേക്ക് വഴിവെട്ടിയത്. ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP MR Ajith കുമാറിനെതിരെ ഭരണകക്ഷിയിലെ തന്നെ MLA ആരോപണം ഉന്നയിച്ചതോടെ വലിയ പ്രാധാന്യമാണ് ഈ ആരോപണങ്ങൾക്കെല്ലാം ലഭിച്ചത്. ശശിക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന്റെ പേരിൽ പാർട്ടി പരസ്യ പ്രതികരണം വിലക്കിയതിന് പിന്നാലെ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു അൻവർ സ്വയം പുറത്തേക്കുള്ള വഴി തുറന്നത്. ചതിയൻ, ഗതികെട്ടവൻ, പാർട്ടി പ്രവർത്തകരാൽ വെറുക്കപ്പെട്ടവൻ, കെട്ടുപോയ സൂര്യൻ, ഏകാധിപതി എന്നീ കടുത്ത വിശേഷണങ്ങളാണ് ഒരു കാലത്ത് പിതാവിനെ പോലെ കരുതിയ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ തൊടുത്തുവിട്ടത്. CPMന്റെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലെ അൻവറിന്റെ ഈ പടപ്പുറപ്പാടിന് പിന്നിൽ മുതിർന്ന നേതാക്കളുടെ പിന്തുണയുണ്ടാവുമെന്നും വ്യാഖ്യാനിക്കുന്നു. കണ്ണൂരിലെ മുതിർന്ന നേതാവിന്റെ പിന്തുണയുണ്ടെന്ന് അൻവർ തന്നെ അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ ഏതാനും പ്രാദേശിക നേതാക്കളെ മാറ്റി നിർത്തിയാൽ വലിയ നേതാക്കളെയൊന്നും ഒപ്പം കൂട്ടാൻ അൻവറിനായിട്ടില്ല എന്നതാണ് വാസ്തവം. പിൽക്കാലത്ത് പിന്തുണയുമായി CPMന്റെ വലിയ നേതാക്കളൊന്നും എത്തിയതുമില്ല. നിലപാടുകളിലെ അസ്ഥിരതയാണ് തിടുക്കത്തിൽ അൻവറിനെ മുന്നണിയിൽ എടുക്കേണ്ട എന്ന തീരുമാനം സ്വീകരിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്ന ഘടകം. ബംഗാളിൽ CPMനെ ബദ്ധശത്രുവായി കണ്ടു മുന്നോട്ടു പോകുന്ന മമതയ്ക്ക് കൈകൊടുക്കുന്നതോടെ അൻവറിനെ സ്വീകരിക്കാൻ UDF തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന്റെ നേതൃത്വം ചോദ്യം ചെയ്യുന്ന മമതയോടുള്ള അപ്രീതി അൻവറിനെ മുന്നണിയിലെടുക്കുന്നത് സംബന്ധിച്ച തീരുമാനത്തിൽ പ്രതിഫലിക്കുമോ എന്നതും ഇനി അറിയാനുണ്ട്.